എല്ലാ തവണയും RCB വന്നിരുന്ന ഒരുമാതിരി കോമാളി കൂട്ടങ്ങളെ പോലുള്ള ലേലംവിളിയാണ് നടത്തിക്കൊണ്ടിരുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇത്തവണ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. വളരെ സെൻസിബിൾ ആയിട്ടുള്ള ഒരു സ്ക്വാഡ് RCBക്ക് ഉണ്ട്. സോ ഈ സാല കപ്പ് നംദേ എന്ന് പറഞ്ഞാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. എല്ലാ തവണത്തെയും പോലെയൊന്നും അല്ല, ഇത്തവണ അത്യാവശ്യം സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു സ്ക്വാഡ് ബംഗളൂരുവിനുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇടെ നമ്മുടെ ഓപ്ഷൻ തൊട്ട് മുമ്പ് നടന്ന T10 മത്സരങ്ങളിൽ നമ്മുടെ ഡുപ്ലസി അടിച്ച് കീറിയിട്ടുണ്ടായിരുന്നു, ഫിൽ സോൾട്ടും അടിച്ച് കീറിയിട്ടുണ്ടായിരുന്നു. എന്തായാലും RCB ഓപ്ഷനിൽ സ്വന്തമാക്കിയതിന്റെ പിറ്റേത്തെ ദിവസം ലിവിങ്സ്റ്റൺ അടിച്ച് തൂക്കിയിട്ടുണ്ട്. ലിയാൻ ലിവിങ്സ്റ്റൺ 15 പന്തിൽ 50 റൺസാണ് അബുദാബി T10 ലീഗിൽ അടിച്ചെടുത്തത്. ഏതായാലും RCB ആരാധകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണിത്. ഇതൊരു കൊടുങ്കാറ്റിന് മുന്നുള്ള സൂചനയായിട്ടൊക്കെ നമുക്ക് കാണാം. ഏതായാലും 15 പന്തിൽ 50 എടുക്കുക എന്നുള്ളത് ചില്ലറ കാര്യമൊന്നും അല്ല. RCBയിലേക്ക് വന്നാൽ ഉടനെ ആളുകളുടെ ഫോം നഷ്ടപ്പെട്ടു പോകുന്നതായിട്ടാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പക്ഷേ സൈൻ ചെയ്തതിന്റെ പിറ്റേന്ന് തന്നെ ലിവിങ്സ്റ്റൺ തീ കത്തിച്ചത് കൊണ്ട് തന്നെ ഇത്തവണത്തെ മാർച്ചിന്റെ തീച്ചൂട് തീക്കാറ്റ് പെയ്യിക്കാൻ അല്ലെങ്കിൽ തീക്കാറ്റ് പാറിക്കാൻ ലിയാൻ ലിവിങ്സ്റ്റണെ കൊണ്ട് പറ്റും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ആ മത്സരത്തിൽ മറ്റുള്ളവരും നന്നായിട്ട് അടിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ടിം ഡേവിഡ് നന്നായിട്ട് നിരാശപ്പെടുത്തി. T10 ലീഗിനാണ് 15 ബോളിൽ 50 എടുക്കുക എന്നുള്ളത് ചില്ലറ കാര്യമൊന്നുമല്ല. നല്ല രീതിയിൽ തന്നെ ബിഗ് ഹിറ്റിംഗ് കപ്പാസിറ്റി ഉള്ള താരം തന്നെയാണ്. ഫിൽ സോൾട്ടും അടിച്ച് വെളിയിൽ കളയും, ലിവിങ്സ്റ്റണും അടിച്ച് വെളിയിൽ കളയും. ചിന്നസ്വാമിയിലായതുകൊണ്ട് തന്നെ എത്ര പന്ത് ലിവിങ്സ്റ്റണും ഫിൽ സോൾട്ടും അടിച്ച് റോഡിലിടും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. താരതമ്യേന വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സെൻസിബിൾ അല്ലാത്ത ലേലം വിളിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് വളരെ സെൻസിബിൾ ആയിട്ടുള്ള ഒരു ടീമിനെ RCB കെട്ടിപ്പടുത്തിട്ടുണ്ട്. പഞ്ചാബാണ് ഇത്തവണ കോമാളി കൂട്ടമായത് എന്ന് പറയേണ്ടി വരും. രാജസ്ഥാന്റെയും ഓപ്ഷൻ പെർഫോമൻസ് അത്ര നല്ലതായിരുന്നില്ല. പക്ഷെ അവർക്ക് അത്യാവശ്യം മികച്ച ഒരു സ്ക്വാഡിനെ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വേറെ കാര്യമാണ്. പഞ്ചാബിന് ഒരു കോമാളി ലേലം വിളി എന്ന് ഞാൻ ആ ഒരു സെൻസിൽ പറഞ്ഞതല്ല. പഞ്ചാബിന് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. ചില താരങ്ങൾക്ക് വേണ്ടി അനാവശ്യമായിട്ട് അവർ അത്രയും പൈസ കളഞ്ഞു. അയ്യർക്ക് വേണ്ടി അത്രയും പൈസയൊന്നും കളയേണ്ട കാര്യമേ ഇല്ലായിരുന്നു. പിന്നെ ഓപ്ഷനിൽ താരങ്ങൾ എടുക്കപ്പെടുന്ന ഒരു ടൈം ഒരു ഇമ്പോർട്ടന്റ് ഘടകമാണ്. അതുകൊണ്ടാണ് നവീൻ ഉൾ ഹക്കൊക്കെ അൺസോൾഡ് ആയി പോയത്. നവീൻ ഉൾ ഹക്കൊക്കെ അൺസോൾഡ് ആയി പോയതിന് ഒരു ജസ്റ്റിഫിക്കേഷനും ഇല്ല. ഏതായാലും ലിവിങ്സ്റ്റൺ 15 പന്തിൽ 50 എടുത്ത് RCB ഇത്തവണ കത്തിക്കാൻ പോകുന്ന ആഴിക്ക് തിരികൊളുത്തി എന്ന് പറയാം.